പ്രാരാബ്ദം കൊണ്ട്, ജീവിതത്തിന്റെ പ്രാരാബ്ദമുള്ളൂ, ഒറ്റ വരുമാനം.
ഒറ്റ വരുമാനമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ കുടുംബം മുഴുവൻ പുലരണം. ഇവനെ കൊണ്ട് ആ ഇപ്പൊ ഉണ്ടാക്കിയ വീട്, പുതിയതായിട്ടുണ്ടാക്കിയ വീട്,
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുൻ്റെയും അതുപോലെ അർജുൻ്റെ കുടുംബത്തിൻ്റെയും കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അർജുനെ നമുക്ക് എല്ലാവർക്കും അർജുനോട് സ്നേഹം തന്നെയാണ്, അർജുൻ്റെ കുടുംബത്തിനോടും സ്നേഹം തന്നെയാണ്. പക്ഷേ ആ സ്നേഹം എന്നുള്ളത് ഒരു ഉപദ്രവമായി മാറരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴെല്ലാവരും ഇങ്ങനെ സ്നേഹിച്ച് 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 അർജുൻ്റെ വീട്ടുകാർക്ക് ഇപ്പോഴേ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതിയിലാക്കി വെച്ചിരിക്കുകയാണ്. അതായത് അർജുൻ്റെ അനിയൻ തന്നെ ഇന്ന് പറയുന്നത് ഇന്ന് ജോലിക്ക് പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അവരെ പറ്റിയിട്ടുള്ള ഒരുപാട് വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീയൊക്കെ നിന്റെ ജ്യേഷ്ഠനെ ഊറ്റിയിട്ടല്ലടാ ജീവിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ചില വാർത്തകളാണ്.
പ്രാരാബ്ദം കൊണ്ട്, ജീവിതത്തിന്റെ പ്രാരാബ്ദമുള്ളൂ, ഒറ്റ വരുമാനം.
ഒറ്റ വരുമാനമേ ഉണ്ടായിരുന്നുള്ളൂ
ഈ കുടുംബം മുഴുവൻ പുലരണം. ഇവനെ കൊണ്ട് ആ ഇപ്പൊ ഉണ്ടാക്കിയ വീട്, പുതിയതായിട്ടുണ്ടാക്കിയ വീട് അവൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ ബാങ്കിൽ നിന്ന്, വേങ്ങേരി ബാങ്കിൽ ഒരുപാട് കടമുണ്ട്. ഞാനുൾപ്പെടെ വർക്ക് ചെയ്യുന്ന, അതായത് എൻ്റെ കൂടെയാണിപ്പോൾ ഈ കൃഷ്ണപ്രിയ, മറ്റേ അർജുൻ്റെ ഭാര്യ വർക്ക് ചെയ്തുകൊണ്ട് ബാങ്കിൽ വർക്ക് ചെയ്യുന്നത്.
ബാങ്കിൽ.
അപ്പോൾ അതിന് അവിടെ ഒരുപാട് കടമുണ്ട്. അവൻ്റെ ഒരു സ്വപ്നമായിരുന്നു വീട്. ആ വീടുണ്ടാക്കിയ ചുറ്റുമതിൽ കെട്ടുന്നതിന് മുമ്പ് അവൻ പോയി പോയത്. അതിനുശേഷം ചുറ്റുമതിൽ കെട്ടാനുള്ള പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു. അതിനുശേഷമാണ് അർജുനെ ഞങ്ങൾക്ക് ഈ പ്രവർത്തനത്തിൽ കിട്ടാതായത്.
അതായത് സാമ്പത്തിക പ്രാരാബ്ദങ്ങൾ ഉള്ളതുകൊണ്ടാണ് പലപ്പോഴും ഓവർ ടൈം ഡ്യൂട്ടി എടുത്തും arjun ഇങ്ങനെ വാഹനം ഓടിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ കുടുംബത്തിലെ ഏക വരുമാന മാർഗമാണ്.
ഇത് അരുൺകുമാറും നാട്ടുകാരും തമ്മിലുള്ളൊരു സംവാദമാണ്. നാട്ടുകാർക്ക് പറയാനുള്ളതെല്ലാം നിങ്ങൾ കേട്ടല്ലോ. ഇനി അടുത്തൊരു കാര്യവും കൂടിയുണ്ട്.
75,000 റുപ്യാണ് ഓന്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം, അതായത് കുറഞ്ഞത്. കാരണം ഓ അധ്വാനിച്ചുണ്ടാക്കണ കമ്മീഷൻ ബേസും ഒക്കെ ആണ്. അപ്പോ അതില് ഓന് ആ 75,000 പോലും ഓന് തികയില്ല മാസാവസാനം. എല്ലാ പ്രാവശ്യം ഇത്രയും ശമ്പളം വാങ്ങുമ്പോഴും ഓന്റെ പ്രാരാബ്ദവും പ്രശ്നങ്ങളും, കാരണം ഫീസ് അടിക്കാനുണ്ടാവും, അനിയത്തിന്റെ ഫീസ് അടിക്കാനുണ്ടാവും, അനിയന്റെ ഫീസ് അടിക്കാനുണ്ടാവും, വീട്ടിലെ ചെലവ്, കറണ്ട്, അത് മക്കള്, എൻ്റെ കുട്ടിക്ക് സുഖമില്ലാതാവും, ഓന്റെ മോൻക്ക് സുഖമില്ലാതാവും. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ ഇങ്ങനെ അവസാനം എല്ലാം തീരും. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊരു സുപ്രഭാതത്തിൽ നിൽക്കാൻ പോവാണല്ലോ. ഓന്റെ വരുമാനം, അനിയത്തിന്റെ കല്യാണം, ഇതൊക്കെ കൂടി ഓന് ആലോചിക്കണ്ടാവില്ല. ഞാൻ അങ്ങനെ നീണ്ട് ആലോചിച്ചു പോണ ആളാ. പിന്നെ ഒരു സംശയത്തിൽ ഇങ്ങനെ ജീവിച്ചു പോവേണ്ടി വരുമല്ലോ, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട്. എന്ത് പറ്റാനാ, പറ്റിയ സ്ഥലത്തുണ്ടാവും കാര്യങ്ങള്, തപ്പി പിടിക്കണം.
അതായത് നാട്ടുകാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാങ്കിൽ മുഴുവൻ അവന് കടമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മനാഫ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മാസം ചുരുങ്ങിയത് കുറഞ്ഞ ശമ്പളം 75,000 രൂപ വാങ്ങിച്ചിട്ട് കൂടി അവന് തികയുന്നില്ല. അവൻ്റെ അനുജത്തിയുടെ പഠിപ്പ്, അനുജന്റെ പഠിപ്പ്, ഇങ്ങനെയൊക്കെയാണ് മനാഫ് പറയുന്നത്. പക്ഷേ മനാഫ് പറയുന്നത് പച്ച കള്ളം എന്നാണ് അവൻ്റെ അനിയൻ പറയുന്നത് അർജുൻ്റെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനാഫിന്റെ ലോറിയിൽ ഇപ്പൊ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ആകെ 1.5 വർഷം മാത്രമേ ആകുന്നുള്ളൂ. അല്ലാതെ മനാഫിന്റെ ലോറിയിൽ കാലാകാലങ്ങളായിട്ടൊന്നും arjun ജോലി ചെയ്യുന്നില്ല. 1.5 വർഷം കഴിഞ്ഞതിൻ്റെ അപ്പുറത്തെ മെയിലെങ്ങാറ്റാണ് ഈ മനാഫിന്റെ ലോറിയിൽ കയറിയത് എന്നാണ് അർജുൻ്റെ അനിയൻ പറയുന്നത്. അതിനു മുന്നേ തന്നെ അർജുൻ്റെ സഹോദരി ഇപ്പോൾ 3 വർഷമായിട്ട് ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജറാണ്. അതുപോലെ തന്നെ ഈ സഹോദരൻ പഠിക്കുന്ന കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ഷോപ്പിലും അങ്ങനെയൊക്കെ പോയി നിന്നിട്ട് ഒക്കെയാണ് ഇവന്റെ ഫീസ് കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് ഇവൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കുടുംബത്തിന് വളരെയധികം നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ വീട്ടുകാർ മുഴുവൻ ഒരാളുടെ ശമ്പളത്തെ ആശ്രയിച്ച് ബാക്കി എല്ലാവരും തിന്നു മുടിക്കുകയാണ് എന്നുള്ള തരത്തിൽ. അതായത് അമ്മ ടൈലറാണ്, അതുപോലെ തന്നെ അച്ഛൻ കൂലിപ്പണിക്കാരനായിരുന്നു. അച്ഛൻ ഇപ്പോഴും പണിക്കൊന്നും പോകാൻ കഴിയില്ല, ചെറിയൊരു അപകടം പറ്റിയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങേരുടെ വരുമാനം മാത്രമേ അവിടെ നിലച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാവരും അവിടെ ജോലിക്ക് പോകുന്നതാണ്. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവും കാര്യങ്ങളും എല്ലാമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇനിയും ഇങ്ങനെ വന്ന് വന്ന് ഓരോ സ്ഥലത്ത് പോയിട്ട് അർജുൻ്റെ കുടുംബത്തിന്റെ പ്രാരാബ്ദം ഇതാണ്, പ്രാരാബ്ദം ഇതാണ് എന്ന് പറഞ്ഞ് ദൈവത്തോർത്തിട്ട് അവരെ അപമാനിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതുപോലെ അപമാനിച്ചത് കൊണ്ട് ഇവന്മാർക്ക് എന്താണ് നേട്ടം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഈ മനാഫ് തന്നെ ഇത് പറയേണ്ട ആവശ്യമുണ്ട്. 75,000 രൂപ സാലറി വാങ്ങിക്കുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വെറും 9,000 രൂപ സാലറി വാങ്ങിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, 15,000 രൂപ സാലറി വാങ്ങിച്ചിട്ട് വീട്ടിന്റെ അടവും അടച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. പിന്നെ ആദ്യം പറഞ്ഞ കുറച്ച് ചേട്ടന്മാർ പറഞ്ഞ കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവൻ ഈ കടമായത് പിന്നെയാണ് പ്രവർത്തനത്തിന് ഞങ്ങളുടെ അടുത്തേക്ക് ഇവൻ വരാത്തത് എന്ന് അത് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതായത് ഇവൻ ഇങ്ങനെ കടായത് കൊണ്ടാണ് എന്ന്. കടം എല്ലാവർക്കും ഉണ്ടാകാം, കടവും അവരുടെ പ്രാരാബ്ദവും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ടാകാം. ഇപ്പോൾ arjun ഇനി അങ്ങനെ ഒരു വലിയൊരു കടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ അതൊക്കെ ചിലപ്പോൾ ഈ കുടുംബത്തിന് വീട്ടാനുള്ള കഴിവുണ്ടാകാം. അതുകൊണ്ടാണല്ലോ ഇവർ പറയുന്നത് ഇനി ഞങ്ങളെ അത് സഹായിക്കരുത്. അതായത് ഒരുപാട് കോളുകളാണ് ഇപ്പോൾ ഇവരുടെ കുടുംബത്തിലേക്ക് വരുന്നത്. ഒരുപാട് പേര് വിളിച്ചു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നന്ദിയില്ലാത്തവരാണ് നിങ്ങൾ. കാരണം എന്താ, മനാഫിന്റെ പേര് പറഞ്ഞില്ലല്ലോ. അതായത് ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഈ മനാഫിന്റെ പേര് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മനാഫ് ഫാൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന കുറച്ച് ടീമുകൾ, അതായത് മനാഫ് ഫാൻസ്, മനാഫ് നല്ലവനാണ്, നല്ല മനുഷ്യൻ തന്നെയാണ്, യാതൊരു സംശയവുമില്ല, നമുക്കെല്ലാം വളരെ ഇഷ്ടമാണ്. പക്ഷെ മനാഫ് ഫാൻസിന് അന്ന് പേര് പറയാത്തത് കൊണ്ട് ഇവരെല്ലാവരും പിന്നീട് അങ്ങോട്ട് നന്ദിയില്ലാത്തവരാവുകയാണ്. നന്ദിയില്ലാത്തവരാണ്, നന്ദിയില്ലാത്തവരാണ് അർജുൻ്റെ വീട്ടുകാർ, പ്രത്യേകിച്ച് സഹോദരി എന്നുള്ള തരത്തിൽ ആ സഹോദരിയെ വളരെ മോശമായിട്ട് അവരുടെ മൊബൈലിലേക്ക് വിളിച്ചിട്ട് വളരെ മോശമായിട്ട് പറയുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തെ മൊത്തത്തിൽ ഇപ്പോഴേ ഓരോ ദിവസവും ഓരോ പോസ്റ്റാണ് വരുന്നത് ആ കുടുംബത്തിനെതിരെ. എന്താണെന്ന് വെച്ചാൽ ആ കുടുംബം മുഴുവൻ അർജുനെ വിറ്റ് തിന്നവന്മാരാണ്, അർജുനോട് സ്നേഹമില്ലാത്തവരാണ്, ജീവിക്കുന്ന കാലത്ത് അർജുനെ ബുദ്ധിമുട്ടിച്ചവരാണ് ഇവരൊക്കെ എന്നുള്ള തരത്തിൽ വളരെ മോശമായിട്ടുള്ള വാർത്തകളാണ് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുടുംബത്തിന് ഇപ്പോഴും മര്യാദയ്ക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. അതുപോലെ അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇതൊരു വലിയ പ്രശ്നമാകുന്നു. അതായത് ഓരോ ദിവസവും വന്ന് ജനങ്ങൾ ഇത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോഴേ അർജുൻ്റെ അനിയൻ ഇന്ന് ജോലിക്ക് പോകേണ്ടതാണെന്നാണ് പറയുന്നത്. അതായത് 70-80 ദിവസമായി അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ തന്നെയായിരുന്നു. 80 ദിവസത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുജൻ അടക്കം അവിടെ ഉണ്ടായിരുന്നു, ഈ അനുജൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അളിയൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇവരൊന്നും മീഡിയയുടെ മുന്നിൽ വന്നിട്ടില്ല. അവിടെ മനാഫ് മാത്രമല്ല, ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് നിങ്ങളൊന്ന് ആലോചിക്കണം. അപ്പോൾ മനാഫ് നല്ലവനും ഒക്കെയാണ്, മനാഫ് ഇത് ചെയ്യേണ്ടവൻ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ മനാഫിൻ്റെതാണ് ലോറി, മനാഫാണ് മുതലാളി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മനാഫിന് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് മനാഫ് അവിടെ നിന്ന് ചെയ്തു എന്നുള്ളതാണ്. അല്ലാതെ മനാഫ് ഒരു വലിയൊരു ത്യാഗം ചെയ്തു, ബാക്കി എല്ലാവരും ചെയ്തത് വേസ്റ്റാണ് എന്നുള്ള തരത്തിൽ നിങ്ങൾ പറയരുത്. ഇപ്പോൾ ഇന്ന് പിന്നെ അർജുൻ്റെ അനിയൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ബൈക്കിന്റെ കാര്യം പറയുന്നുണ്ട്. അതായത് ആ ബൈക്ക് മനാഫിന്റെ വീട്ടിലാണ് ഉള്ളത്. ആ ബൈക്ക് മനാഫിന്റെ വീട്ടിൽ എത്തിയത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് അർജുൻ്റെ അനിയൻ പറയുന്നുണ്ട്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്യേഷ്ഠൻ പോകുന്നതിന് മുന്നേ ബൈക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. എല്ലാ പൈസയും കൊടുത്ത് ഏൽപ്പിച്ചതാണ്. ഇനി ചില്ലറ 2000 രൂപയും കൊടുക്കാനുള്ളത്, അത് കൊടുത്തിട്ട് ആ ബൈക്ക് ഇങ്ങോട്ട് എടുക്കണം. അപ്പോഴാണ് ഈ ഒരു പ്രശ്നം നടന്നത്. ഈ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞതിൽ പിന്നെ ആ ഒരു വർക്ക്ഷോപ്പിന്റെ ആൾ പറഞ്ഞു ഇവിടെ വെക്കാൻ സ്ഥലമില്ല, ഇവിടെ വെച്ച് നനയുകയാണെന്ന്. അങ്ങനെ ഇവര് തന്നെയാണ് പറഞ്ഞത് അതൊന്ന് മനാഫ് ഖാന്റെ വീട്ടിൽ കൊണ്ടു കൊടുക്കണമെന്ന്. ഇപ്പോഴതുപോലും പറയുന്നത് അർജുനോട് സ്നേഹമില്ലാത്തതുകൊണ്ട് അർജുന്റെ ബൈക്ക് പോലും ഇവർ കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ അർജുന്റെ ബൈക്ക് പോലും അവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഇവർ വന്നത് എന്നുള്ള തരത്തിൽ. അതായത് എല്ലാവർക്കും അർജുനോട് സ്നേഹമുണ്ട്, മനാഫിനുള്ള സ്നേഹം പോലും കുടുംബങ്ങൾക്കില്ല. ഇതാണ് പറയുന്നത്. മനാഫ് നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്, സ്വന്തം അനുജനെ പോലെ സ്നേഹിക്കുന്നു. പക്ഷെ കുടുംബങ്ങൾക്ക് ഒരാൾക്ക് പോലും ഒരു സ്നേഹവുമില്ല എന്ന് തന്നെയാണ് മനാഫും മനാഫിന്റെ ഫാൻസ് അസോസിയേഷൻ, മനാഫല്ല കേട്ടോ, മനാഫിന്റെ ഫാൻസുകാർ പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും നിങ്ങൾ ഈ ദ്രോഹം നിർത്തണം. അതായത് അവരൊരുപാട് അനുഭവിച്ചില്ലേ, അവരിനിപ്പോൾ മനാഫിന്റെ പേര് പറയാത്തതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അറിഞ്ഞുകൊണ്ടൊന്നും ആയിരിക്കൂല. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവരുടെ മാനസിക നില അങ്ങനെയായിരിക്കാം. 70-75 ദിവസം ഒരാളെ കാണാതിരുന്നിട്ട് ഉറക്കമില്ലാതെ ഊണില്ലാതെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഒരു 10 20 ദിവസം കൊണ്ട് നമ്മൾ റിക്കവർ ആവും. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് കാണാതായിരിക്കുകയാണ്. അപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ, എവിടെയാണ്, ജീവനുണ്ടോ, വെള്ളത്തിൻ്റെ അടിയിലുണ്ടോ, ഇനി എന്തെങ്കിലും പിന്നെ എവിടെയെങ്കിലും ഇനി അബോധാവസ്ഥയിൽ കിടക്കുന്നുണ്ടോ എന്നുള്ള തരത്തിലായിരുന്നു ഇവരുടെ ചിന്തയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ ഇവരുടെ ചിന്തയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ അർജുൻ്റെ അനിയൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും സമനില തെറ്റിയതുപോലെയാണ്. എല്ലാവരും മരുന്ന് കഴിച്ചിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഇതുപോലുള്ള അർജുനോട് സ്നേഹമില്ലാത്തവർ അർജുനെ വിറ്റ് തിന്നവര്, അർജുനെ പിന്നെ എന്താ പറയേണ്ടത് ഊറ്റിക്കുടിച്ചവര് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ, അതുപോലെ സഹോദരിയോട് വിളിച്ചു പറയുകയാണ്, നീ മാസാമാസം അർജുൻ്റെ അടുക്കുന്ന പൈസ വാങ്ങിക്കാൻ വരാറില്ലേ എന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ജോലിയുള്ളതാണ്. അതായത് ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജറൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നവരാണ് അവർ. അവരോടൊക്കെയാണ് ചോദിക്കുന്നത്, അർജുൻ്റെ പൈസക്ക് വേണ്ടിയിട്ടല്ലേ നീ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് നിൽക്കുന്നത്, വീട്ടിൽ വരുന്നത് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അത് വളരെ കഷ്ടപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തിയാണ് arjun, അതെല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു പിന്നെ +2 കഴിഞ്ഞതിന് ശേഷം സ്വന്തമായിട്ട് വീട്ടിൻ്റെ പ്രാരാബ്ദങ്ങളെല്ലാം ഏറ്റെടുത്തൊരു വ്യക്തിയാണ്, അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഇവരാരും arjun അങ്ങനെ ഊറ്റി തിന്നിട്ടൊന്നുമില്ല. arjun അവൻ്റെ കടമകൾ ചെയ്തു. അത് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും കുറേ ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് അർജുൻ്റെ ദാരിദ്ര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കലാണ്. അതായത് അർജുന് മാത്രമാണോ പ്രശ്നങ്ങൾ? ചില ആൾക്കാർ ഇപ്പോഴും അതാന്ന് ചോദിക്കുന്നത്. അതായത് അർജുനെക്കാട്ടിയും ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരുപാട് പേര് ഇവിടെയുണ്ട്, ഒത്തിരി കുടുംബങ്ങളുണ്ട്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് വീടില്ലാതെ, അല്ലെങ്കിൽ ഇതിൽ പിന്നെ രോഗവും വീടില്ലാതെയും അങ്ങനെയൊക്കെ ഒരുപാട് കടങ്ങൾ കൊണ്ടും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ പിന്നെ ഉള്ളപ്പോഴും അർജുന് ഈ 75,000 രൂപ കിട്ടിയിട്ടും അർജുന് തികച്ചപ്പാടില്ലേ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. അത് അർജുന് തന്നെയാണ് മോശം. അതായത് 75,000 ഉറുപ്പ്യൊക്കെ ഇവന് പിന്നെ കുറഞ്ഞ ശമ്പളം, അപ്പൊ കൂടിയ ശമ്പളം എന്ന് പറഞ്ഞാൽ 1 ലക്ഷത്തിന് മേലെ പോകും. ഈ 1 ലക്ഷം വാങ്ങിച്ചിട്ടും അർജുന് തികച്ചപ്പാടില്ലെങ്കിൽ പിന്നെ arjun എന്താണ് ചെയ്യുന്നത് എന്നാണ് ഇപ്പോഴെല്ലാവരും ചോദിക്കുന്നത്. അതുകൊണ്ട് മനാഫിനോടായാലും നാട്ടുകാരോടായാലും ഈ ചാനലുകാരോടായി കഴിഞ്ഞാലും ഇനിയെങ്കിലും നിർത്ത്, അതായത് വിറ്റ് നിന്ന് മതിയായില്ലേ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.